ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഇടിച്ചക്ക മുറിച്ചെടുക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഇടിച്ചക്ക എടുക്കാം. ഒന്ന് നമുക്ക് ഉപ്പേരിയും വയ്ക്കാം, ഒന്ന് നമുക്ക് ചിക്കൻ്റെ കൂടെ കറി വയ്ക്കാനാണ്. അപ്പോൾ ഈ പാകത്തിലുള്ള ഇടിച്ചക്കയാണ് നമുക്ക് ചിക്കൻ്റെ കൂടെ കറി വയ്ക്കാൻ പാകമുള്ളത്. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്, ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമ്മളെ പെരുംജീരകം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഉള്ളി, ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത ഇടിച്ചക്കയാണ്. നല്ല ഇളയ ചക്കയിട്ട്, അതാണ് ഇതിൻ്റെ കളറിങ്ങനെ പെട്ടെന്ന് മാറി വരുന്നത്. ഈ വലിപ്പത്തിൽ നമ്മളിത് മുറിച്ചെടുക്കാം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി, കാശ്മീരി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്, പിന്നെ മല്ലിപ്പൊടി, ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് കറി റെഡിയാവാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് മാറ്റിയതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ അടച്ച് ഇനി നമുക്ക് 2 വിസിൽ കഴിഞ്ഞ് അടിച്ചതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുക്കർ വിസിലൊക്കെ പോയി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അത് നമ്മളെ ചിക്കൻ കറി, ഇടിച്ചക്ക ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മൾ ഇടിച്ചക്ക നമ്മളെ ചിക്കൻ കറിയിലിട്ടാലിട്ടാ. പക്ഷേ ഇടിച്ചക്ക എടുക്കുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂത്ത് പോവാത്ത ഇളയ നന്ന ഇളയ ചക്ക തന്നെ വേണം. അപ്പോൾ നമ്മളെ ചക്കയും ചിക്കനും നമുക്ക് മാറി അറിയില്ല, അത്ര നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളെ കറി ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇടിച്ചക്കര സമയമായിട്ടും ഇതുപോലെ ഒരു ഇടിച്ചക്കയും ചിക്കനും കൂടെ ഒരു കറി വെച്ച് നോക്കണേ, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതിൽ മല്ലിയില ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലില്ല, ഞാൻ അത് രാവിലെ തന്നെയാണ് ഉണ്ടാക്കണത്. 7 മണിക്കാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് ലൈക്കൊക്കെ തരണേ.